mazha thorum munpe സീരിയലിന്റെ പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അലീനയായ കൊച്ചുമോളെ അച്ചമ്മ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അലീന ആ വീട്ടിൽ
നിൽക്കുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാവുന്നത് എന്ന് കരുതുന്ന അച്ചമ്മ അലീനയോട് പറയുന്നുണ്ട്, മോളെ, നീ ഈ വീട്ടിൽ നിന്നും പോകുന്നതായിരിക്കും നല്ലത്. എല്ലാവർക്കും ഈ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നതിന് നീ ഇവിടെ നിന്ന് എന്തായാലും പോണം എന്ന ഒരു അഭ്യർത്ഥന നടത്തുകയാണ് അച്ചമ്മ. മോളെ, ബാലചന്ദ്രനും വൈജയന്തിക്കും ഇടയിൽ ഇപ്പോൾ നീയാണ് ഏറ്റവും വലിയ കരട്. അതുകൊണ്ട് നീ വേറെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എങ്കിലും നീ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് ഇപ്പോൾ എന്തായാലും നല്ലതായിരിക്കും. കാരണം ബാലചന്ദ്രന് ഒരു മാറ്റം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നീ ഇവിടെ നിൽക്കുന്നത് വൈജയന്തിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും നീ ഇവിടുന്ന് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. എനിക്ക് നിന്നെ പറഞ്ഞു വിടുന്നതിൽ സങ്കടമുണ്ട്. പക്ഷേ ഇവിടുത്തെ കുടുംബത്തിന്റെ കാര്യങ്ങൾ ഒന്ന് സന്തോഷമാക്കാനും എല്ലാം ഒന്ന് മാറി മറിയാനും നീ ഇവിടുന്ന് പോകുന്നത് തന്നെയായിരിക്കും അലീന നല്ലത്. മോളെ, നീ ഇവിടുന്ന് പോവൂ എന്ന് പറയുമ്പോൾ അലീന തല താഴ്ത്തിക്കൊണ്ട് സമ്മതിക്കുന്നുണ്ട്. ശരി അച്ഛമ്മേ, ഞാൻ ഇവിടുന്ന് പോകുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും പോകാം എന്ന് പറഞ്ഞിട്ട് അലീന തിരിച്ച് ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് കയറി പോവുകയാണ്. അവിടെ ചെന്ന് അലീന ചോദിക്കുന്നുണ്ട്, സാറേ, ഞാൻ ഇവിടുന്ന് പോവാൻ പോവുകയാണ്. ഞാൻ ഇവിടെ നിൽക്കുന്നതല്ലേ സാറിൻ്റെയും മേഡത്തിൻ്റെയും ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല. നിങ്ങളുടെ സന്തോഷമാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ തിരിച്ച് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്കങ്ങനെ ഇവിടുന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അലീന പെട്ടെന്ന് തന്നെ ഞെട്ടി ഇങ്ങനെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് തല താഴ്ത്തി നിന്ന് ഒന്നും പറയാതെ അങ്ങ് നിൽക്കുകയാണ്. ആ സമയത്ത് അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോകണ്ട, നിന്നെ ഇവിടെ നിർത്തിയത് ഞാനാണ്, നീ ഇവിടെ തന്നെയാണ് വളരേണ്ടത് എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് പല സംശയങ്ങളും ഉണ്ടെന്നെങ്കിലും വെറുതെ സ്നേഹത്തോടെ പറയുന്നതായിരിക്കും എന്നാണ് അലീന വിചാരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ബാലചന്ദ്രൻ്റെ അസുഖങ്ങളൊക്കെ ഏകദേശം പൂർണ്ണമായും മാറിക്കഴിയുമ്പോൾ ബാലചന്ദ്രൻ ഓഫീസിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ തിരിച്ച് റൂമിൽ നിന്നും താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് അച്ചമ്മയുടെ റൂമിലോട്ടൊന്ന് കയറി വരികയാണ്. അപ്പം അച്ചമ്മ ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്ര, നീ എൻ്റെ മോനെ പോലെയല്ലേ, നിൻ്റെ അമ്മയെ പോലെയല്ലേ നീ എന്നെ കണക്കാക്കിയത്? പക്ഷേ നീ നിൻ്റെ അസുഖങ്ങളൊക്കെ മാറി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നിനക്ക് എന്നെ ഒന്ന് കാണാമായിരുന്നില്ലേ ബാലചന്ദ്ര? എനിക്കാണെങ്കിൽ വയ്യാതെ കിടപ്പാണെന്ന് നിനക്കറിയാം. അതുകൊണ്ട് എനിക്ക് നിന്നെ വന്ന് മുകളിലത്തെ റൂമിൽ വന്ന് കാണാനൊന്നും പറ്റില്ല. പക്ഷേ നിനക്കിപ്പോൾ അസുഖമൊക്കെ ഭേദമായി നീ ഓഫീസിലും പോയി തുടങ്ങി. എന്നിട്ട് നിനക്ക് എന്നെ വന്ന് കാണാൻ തോന്നിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെല്ലാവരും കൂടെ എന്നെ ചതിച്ചു. 10-22 വർഷങ്ങൾ നിങ്ങൾ ഉള്ളിലൊതുക്കിയ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. 22 വർഷം ആ വൈജയന്തി എന്നെ ചതിക്കുകയായിരുന്നു. എന്നോട് ഒരു തരി സ്നേഹം പോലും അവൾ കാണിച്ചിട്ടില്ല. എന്നെ ഒരു മനുഷ്യനായിട്ടോ എന്നെ ഒരു ഭർത്താവായിട്ടോ പോലും അവൾ കണക്കാക്കിയിട്ടില്ല. എന്നിട്ട് ഞാൻ അവളെ ഇനി എന്തിനു സ്നേഹിക്കണം? 22 വർഷങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷം എന്തെന്നറിഞ്ഞിട്ടില്ല. അവൾ ഒരു ഭർത്താവിന് കൊടുക്കേണ്ട പരിഗണന പോലും എനിക്ക് തന്നിട്ടില്ല. എല്ലാത്തിനും അവളുടെ അധികാരമായിരുന്നു, അവളുടെ വാശികളായിരുന്നു. എപ്പോഴും അവൾ പറയുന്ന ഭാഗം മാത്രം ജയിക്കണം, അങ്ങനെ ഒരു തൻ്റേടമായിരുന്നു അവൾക്ക്. അവൾ ചെയ്ത തെറ്റൊന്നും ഇതുവരെയും ചൂണ്ടിക്കാണിക്കാതെ അവൾ മറ്റെല്ലാത്തിനും എന്നെ അടക്കി ഭരിച്ചിരുന്നത് എനിക്കിപ്പോൾ ഒട്ടും സഹിക്കുന്നില്ല. പക്ഷേ ഒരു പക്ഷേ അവൾ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവൾക്ക് ഞാൻ ഇപ്പോൾ ഒരു തുണയാവുമായിരുന്നു. അവളുടെ തെറ്റുകളെല്ലാം ഞാൻ പൊറുത്ത് അവളെ സ്നേഹിക്കുമായിരുന്നു. പക്ഷേ അവൾ എന്നോട് കാണിച്ചത് ഞാൻ ഒരിക്കലും മറക്കില്ല. അവൾ എന്നോട് സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത് എങ്കിൽ ഞാനിപ്പോൾ അവൾ ചെയ്ത തെറ്റിനെ ക്ഷമിച്ചു കളഞ്ഞേനെ എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ബാലചന്ദ്ര, നീ എന്തൊക്കെ കാര്യങ്ങളാ പറയുന്നത്? അലീനയെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പോവുകയാണ്. അലീന ഇവിടെ നിൽക്കുന്നതാണല്ലോ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, അലീനയെ ഇവിടെയാണ് ഞാനാണ് നിർത്തിയത്, അവൾ ഇവിടെ നിന്നാണ് വളരേണ്ടത്. ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ അതുകൊണ്ട് ഓഫീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഓഫീസിലേക്ക് പോവുകയാണ്. ആ സമയം ഇതെല്ലാം വൈജയന്തി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ പോയ സമയത്തിന് വൈജയന്തി റൂമിലേക്ക് വന്നിട്ട് അച്ഛമ്മയോട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോ കേട്ടല്ലോ അമ്മേ, അയാൾ ഇവിടെ നിന്ന് എന്തൊക്കെ പ്രസംഗിച്ചിട്ടാ പോയതെന്ന്. അയാൾക്കിപ്പോ അയാളുടെ സ്വന്തം ഭാര്യയെ വേണ്ട, അയാൾക്കിപ്പോ വീട്ടിലെ വേലക്കാരി മതി. ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവളാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ആ ശരി, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, ഞാൻ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അലീനയെ പറഞ്ഞു വിട്ടോളാം എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അലീനയോട് പറയുന്നുണ്ട്, മോളെ നീ ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, നീ ഇവിടെ നിന്ന് പൊയ്ക്കോളൂ. അങ്ങനെ അലീന വീണ്ടും ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ബാലചന്ദ്രനോട് അവസാനമായിട്ട് യാത്ര പറയാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ബാലചന്ദ്രനെ ഇതൊട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാതെ ബാലചന്ദ്രൻ താഴേക്ക് ഇറങ്ങി വരികയാണ്. വീണ്ടും അച്ഛമ്മയുടെ റൂമിൽ കയറി ചോദിക്കുന്നുണ്ട്, അമ്മേ നിങ്ങൾ എന്താ ഇവളോട് പറഞ്ഞത്? അവൾ ഇവിടെ വളരേണ്ട കുട്ടിയാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൾ ഇവിടെ വളരേണ്ട കുട്ടിയാണെന്നോ? അവൾ എവിടുന്നോ വന്നവളാണ്, ഈ വീട്ടിലെ ജോലിക്ക് വന്നവളാണ്, എന്നിട്ട് അവള് ഇവിടെ വളരേണ്ട കുട്ടിയാണെന്നോ? നീ എന്താ ബാലചന്ദ്ര ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? നിനക്ക് എന്തു പറ്റി ബാലചന്ദ്ര? വൈജയന്തി പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ വരെ ഞാനിപ്പോൾ ആലോചിച്ചു പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളും ഇങ്ങനെയാണോ അമ്മയെ ചിന്തിക്കുന്നത്? അവൾക്ക് എൻ്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ, ഞാനൊരു മോളെ പോലെയാണ് അവളെ കരുതുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ കരുതിക്കോ, കാരണം നിങ്ങൾക്കത് അവകാശമുണ്ട്.
വീണ്ടും മുത്തശ്ശി ചോദിക്കുന്നു.
ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്ര എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ അലീന ഈ പറയുന്നത്? നീ നിന്നോട് ഇവിടുന്ന് പോവാൻ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ സമ്മതിക്കുന്നുമില്ല, എന്താ നിങ്ങൾ തമ്മിൽ എന്നൊക്കെ എടുത്തെടുത്ത് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ അവസാനം ഗതികെട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ ഇത് നിങ്ങളുടെ കൊച്ചുമോളാണ്. നിങ്ങളുടെ മോള് ആഗ്രയിൽ ചെന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയില്ലേ, അന്ന് ആരോ നിങ്ങളുടെ മോൾക്ക് സമ്മാനിച്ചിട്ട് പോയതാണ് ദാ നിൽക്കുന്ന അലീന, നിങ്ങളുടെ മോൾ വൈജയന്തി പ്രസവിച്ച ആദ്യത്തെ നിങ്ങളുടെ കൊച്ചുമകൾ. ഈ കാര്യങ്ങളൊന്നും 22 വർഷം വരെ ഞാൻ അറിഞ്ഞിരുന്നില്ല, നിങ്ങൾ എന്നോട് പറഞ്ഞതുമില്ല. നിങ്ങൾ എന്നെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ചു. എൻ്റെ ജീവിതം എല്ലാം നശിച്ചു, ഇനി എനിക്കൊരു ജീവിതമില്ല, ഇനി അവളുടെ പതനം കാണാനാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ എന്ന് പറയുകയാണ്. അപ്പോൾ അച്ചമ്മയ്ക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവരുടെ ആകെ അങ്ങ് ബാലചന്ദ്രനോട് ഇത്രയും നാൾ മറച്ചു വെച്ച ആ ഒരു തിരിച്ചറിവ് ബാലചന്ദ്രൻ്റെ മുഖത്തു നിന്ന് തന്നെ കേൾക്കുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അച്ചമ്മ ചോദിക്കുന്നുണ്ട്, മോളെ ശരിയാണോ, നീ എൻ്റെ വൈജിയുടെ കൊച്ചുമകൾ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ബാലചന്ദ്രൻ പറയുകയാണ്, നിങ്ങളുടെ മകൾ അന്ന് പ്രസവിച്ചിട്ട് ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് നിങ്ങൾ വൈജിയോട് കള്ളം പറഞ്ഞു. പക്ഷേ ഈ കുഞ്ഞിനെ നിങ്ങൾ അനാഥാലയത്തിൽ വളർത്താൻ ഏൽപ്പിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് ആ കുഞ്ഞ് മരിച്ചുപോയതാണ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത്. പക്ഷേ ആ കുഞ്ഞിനെ അവർ വളർത്തി 22 വർഷങ്ങൾ. ഇപ്പോൾ അവൾക്ക് 22 വയസ്സായിരിക്കുന്നു. അപ്പോൾ അവൾ ഇവിടെ ഇനി എവിടെയാണ് താമസിക്കേണ്ടത്? ഇത്രയും നാളും അവളുടെ അമ്മയുടെ സ്നേഹം അറിയാതെ അനാഥാലയത്തിലെ മറ്റു കുട്ടികളോടൊപ്പം അവൾ വളർന്നു. ഇനി അവളെ വളരാൻ ഞാൻ അങ്ങനെ അനുവദിക്കില്ല. അവളെ ഞാൻ ഇവിടെ വളർത്തും എൻ്റെ സ്വന്തം മകളായിട്ട്. പക്ഷേ വൈജ ഇനി ഇത് എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. അവളിനി എങ്ങനെ പ്രതികരിച്ചാലും ശരി തന്നെ, അവൾ എൻ്റെ മകളെ പോലെ ഈ വീട്ടിൽ വളരും. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയാണ് ബാലചന്ദ്രൻ വൈജയന്തിയെ വെറുക്കുന്നത് എന്ന് അറിഞ്ഞ അലീന ആകെ പതറിപ്പോയി കേട്ടോ. ഇനി അവർ എങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവൾ ചിന്തിക്കുന്നുണ്ട്, ഇനി ഈ വീട്ടിൽ നിന്ന് പോയാലെങ്കിലും അവരുടെ ജീവിതം ശരിയാകുമോ എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ചു പറയുന്നുണ്ട്, മോളെ നീ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഇനി ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ആ ഒരു പഴയ ബന്ധം ഉണ്ടാവില്ല. പഴയതെന്നല്ല, പഴയതിലും ആ ഒരു സ്നേഹബന്ധം നമുക്കിടയിലില്ലായിരുന്നു. ഇനി അത് തീരെ തന്നെ ഇല്ല. പക്ഷെ അച്ഛമ്മ അലീനയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, മോളെ നീ എൻ്റെ വൈജയന്തിയുടെ മോളായിരുന്നു. ഇത്രയും നാളും നീ ഇവിടെ വന്ന് നിന്നിട്ട് എനിക്കത് മനസ്സിലായില്ലല്ലോ. എന്തോ ഒരു ആത്മബന്ധം ഞാനും നീയും തമ്മിലുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ നീ എൻ്റെ പേരക്കുഞ്ഞാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇനി വൈജയന്തി ഈ ഒരു കാര്യം അറിയുമ്പോൾ ഇതെങ്ങനെ അവൾ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. അവളെ ഇതെങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണം, നീ അവളുടെ മകളാണ് എന്നുള്ള കാര്യം. അത് ബാലചന്ദ്രൻ അറിഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ അവളെ വെറുക്കുന്നത് എന്നറിയുമ്പോൾ അവളിനി ആത്മഹത്യ ചെയ്യാൻ പോലും മടിക്കില്ല. എന്നിട്ട് ബാലചന്ദ്രൻ വൈജയന്തിയുടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ എല്ലാം ബോധ്യമായല്ലോ അല്ലേ? നിങ്ങൾ എന്നാലും ഞാൻ നിങ്ങളുടെ പെറ്റ അമ്മയെ പോലെയാണ് കരുതിയിരുന്നത്. മറ്റൊരു തരത്തിലും ഞാൻ വേറൊരു കണ്ണുകൊണ്ട് നിങ്ങളെ കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ എന്നെ ഒരു മകനായിട്ട് കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്നെ ചതിക്കില്ലായിരുന്നു. 22 വർഷം ഞാൻ ഈ വീട്ടിൽ അവളോടൊപ്പം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നോട് ഈ ഒരു കാര്യം ഇത്രയും നാളായിട്ട് മറച്ചു വെച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അലീനയ്ക്ക് ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ അലീന മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്തു പോയാൽ എങ്ങനെയെങ്കിലും ചിലപ്പോൾ സാറും മാഡവും തമ്മിൽ ഒന്നിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തു പോകാം എന്നൊക്കെ കരുതിയിട്ട് ആരും കാണാതെ ബാഗൊക്കെ പാക്ക് ചെയ്ത് അലീന ആ വീട് വിട്ട് ഇറങ്ങുന്നത് ബാലചന്ദ്രനും മനുവും ഒക്കെ അലീനയെ അന്വേഷിച്ച് നടക്കുന്ന രംഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നിങ്ങൾ കാണാനിരിക്കുന്നത്. ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മഴ തോരും മുമ്പേ സീരിയലിന്റെ പുതിയ പുതിയ എപ്പിസോഡുകളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.